പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ എല്ലാവരെയും ഒരു തരത്തിൽ അമ്പരപ്പിക്കുന്നതാണ്. ഇമ്രാൻഖാനെ, അദ്ദേഹം ക്രിക്കറ്റിലെ സൂപ്പർ താരമായിരുന്നു, മുൻ പ്രധാനമന്ത്രിയാണ്. ഇമ്രാൻഖാനെ മെരുക്കി എന്നോണം ജയിൽ ശിക്ഷ 31 വർഷം, ആദ്യം ഇപ്പോൾ ഏതാണ്ട് 34 വർഷത്തെ ജയിൽ ശിക്ഷയിലേക്ക് തള്ളിവിട്ട് ജയിലിലായിരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാൻ സിംഹം, പത്താൻകാരനായ പാകിസ്ഥാൻ സിംഹം എന്നൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. ആ സൂപ്പർ താരം ജയിലിൽ കിടക്കുമ്പോൾ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ഇമ്രാൻഖാന്റെ പാർട്ടി ഏറ്റവും കൂടുതൽ സീറ്റ് നേടുന്ന പാർട്ടിയായിട്ട് മാറിയിരിക്കുന്നു. പക്ഷേ ഇമ്രാൻഖാന് പറ്റിയ ഒരു അബദ്ധം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയാതെ പോയത് ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം നേടിയില്ല എന്നുള്ളത് തന്നെയാണ്. 266 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ ഒരു സീറ്റിൽ തെരഞ്ഞെടുപ്പുണ്ടായില്ല. 265-ൽ 133 സീറ്റ് വേണം അധികാരത്തിലെത്താൻ. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഏറ്റവും ഒടുവിലെ കണക്കനുസരിച്ച് 91 സീറ്റുകളാണ് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മത്സരിക്കാൻ അനുമതി കൊടുത്തില്ല. അദ്ദേഹത്തിന് ചിഹ്നമായ ക്രിക്കറ്റ് ബാറ്റിൻ്റേത് റദ്ദാക്കി. അതുകൊണ്ട് സ്വതന്ത്രരായിട്ടാണ് ഇമ്രാൻഖാന്റെ പാർട്ടിയിലെ നേതാക്കൾ മത്സരിച്ചത്. പക്ഷെ അവർക്കാണ് ഒരു മുന്നേറ്റം ഉണ്ടാവുകയും 91 സീറ്റ് നേടുകയും ചെയ്തത്. പക്ഷേ നവാസ് ഷെരീഫിൻ്റെ പാർട്ടി പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ്, അവർക്ക് 71 സീറ്റാണ് ലഭിച്ചത്, രണ്ടാം സ്ഥാനത്തെത്തി. പക്ഷെ അവരവകാശപ്പെടുന്നത് മറ്റൊരു സ്വതന്ത്രരാണ് ജയിച്ചിരിക്കുന്നത്, അവർക്ക് ഔദ്യോഗികമായൊരു പാർട്ടിയില്ല, അതുകൊണ്ട് ഞങ്ങളാണ് വിജയിച്ചിരിക്കുന്നത് എന്ന അവകാശം നവാസ് ഷെരീഫ് ഉന്നയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ തൊട്ടു പിറകിൽ ബേനസീർ ഭൂട്ടോയുടെയൊക്കെ പാർട്ടിയായിട്ടുള്ള പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി എത്തിയിരിക്കുന്ന 53 സീറ്റുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു ചർച്ച നടക്കുന്നത് ഏതാണ്ട് തീരുമാനമായതും ഈ പാകിസ്ഥാനിലെ മുസ്ലിം ലീഗ് നവാസ് ഒപ്പം പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി PPP അവർ രണ്ടുപേരും ചേർന്ന് ഒരു കൂട്ടുകെട്ട് മന്ത്രിസഭ ഉണ്ടാക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ആരായിരിക്കും പ്രധാനമന്ത്രി? നവാസ് ഷെരീഫിനാണ് കൂടുതൽ MP-മാരുള്ളത്. സ്വാഭാവികമായിട്ടും നവാസ് ഷെരീഫ് പ്രധാനമന്ത്രിയാവാനാണ് സാധ്യത. പക്ഷേ ബിലാവൽ ഭൂട്ടോ, അദ്ദേഹമാണ് പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ നേതാവ്, ബേനസീർ ഭൂട്ടോയുടെ മകനാണ്. അദ്ദേഹവും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് ആകെയുള്ള 5 വർഷത്തിൽ അവർ ഷെയർ ചെയ്യായിരിക്കാം പ്രധാനമന്ത്രി പദം. എന്തായാലും ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയായിട്ട് ബിലാവൽ ഭൂട്ടോ വരാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. എന്തായാലും ഇതേക്കുറിച്ചുള്ള തീരുമാനങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇമ്രാൻഖാന്റെ പാർട്ടി അധികാരത്തിൽ വരുന്നത് തടയുക എന്നാണ് പാക് സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവരതാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട എന്താ പറയുക, തലപ്പത്തിരിക്കുന്ന സൈനിക തലവൻ സയ്യിദ് മുനീർ തന്നെ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് ഇവിടെ ഒരു വളരെ ശക്തമായിട്ടുള്ള സർക്കാരുണ്ടാവണം, കൂട്ടുകെട്ട് മന്ത്രിസഭയെങ്കിൽ മന്ത്രിസഭ, പാകിസ്ഥാൻ്റെ 25 കോടി ജനങ്ങൾക്ക് കൂടുതലായിട്ടുള്ള പുരോഗതി വാഗ്ദാനം ചെയ്യാൻ കഴിയുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരണമെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അപ്പോൾ പാക് സൈന്യം ഈ ഭരണത്തിൽ ഇടപെടുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ്. സൈന്യം ശക്തമായിട്ടുള്ളൊരു മെസ്സേജ് നവാസ് ഷെരീഫിനും ബിലാവൽ ഭൂട്ടോയ്ക്കും നൽകിയെന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്ത. സ്വാഭാവികമായിട്ടും അവർ ഈ രണ്ട് വിഭാഗവുമായിട്ടും സൈന്യത്തിന് നല്ല ബന്ധമുണ്ട്. ഇപ്പോൾ നവാസ് ഷെരീഫുമായിട്ട് നേരത്തെ വല്ലാത്ത അകൽച്ചയിലായിരുന്നു സൈന്യം. അദ്ദേഹത്തിന് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് പുറത്ത് പോകേണ്ടി വന്നു. പക്ഷേ നവാസ് ഷെരീഫിനെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നതും പാക് സൈന്യമാണ്, ഇമ്രാൻഖാനെ നേരിടാൻ വേണ്ടിയാണ്. ഇമ്രാൻഖാൻ നേരത്തെ സൈന്യത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായിരുന്നു. പക്ഷേ ഇമ്രാൻഖാനും ബാജ്വ എന്ന സൈനിക തലവനും തമ്മിൽ ഉടക്കിയതിനു ശേഷം ഒരുപക്ഷെ ഇമ്രാൻഖാന് പ്രധാനമന്ത്രി കസേര തന്നെ നഷ്ടപ്പെട്ടത് സൈന്യവുമായി ഉടക്കിട്ടാണ്. സ്വാഭാവികമായിട്ടും ഇമ്രാൻഖാൻ വരുന്നത് തടയുക എന്നുള്ളത് കൊണ്ട് ഈ കൂട്ടുകെട്ട് മന്ത്രിസഭയുണ്ടാവും. നവാസ് ഷെരീഫ് പ്രധാനമന്ത്രിയാവാനാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ സാധ്യതയുള്ളത്. ആ തരത്തിലേക്ക് പോകുന്നു. 33, 35 പേര് സ്വതന്ത്രരായിട്ട് വേറെയും ജയിച്ചിട്ടുണ്ട്, അവരുടെയും കൂടി പിന്തുണ അവകാശപ്പെട്ടുകൊണ്ട്. കാരണം ഈ രണ്ട് പാർട്ടികൾ ചേർന്നാലും 124 സീറ്റാണ് ഇപ്പോഴത്തെ നിലയിൽ വന്നിരിക്കുന്നത്. ഇനിയും കുറച്ച് സീറ്റുകൾ എണ്ണാനുണ്ട്. 133-ൽ എത്തുന്നില്ലെങ്കിൽ സ്വതന്ത്രരുടെ പിന്തുണയോടെ നവാസ് ഷെരീഫിൻ്റെ പാർട്ടിയും ബിലാവൽ ഭൂട്ടോയുടെ പാർട്ടിയും ചേർന്നൊരു മന്ത്രിസഭ പാകിസ്ഥാനിൽ വരാനാണ് സാധ്യത. അവിടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്, കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വല്ലാത്ത അവസ്ഥയാണ്. ഇന്ത്യ വളരെ ഗൗരവത്തോടെയാണ് പാകിസ്ഥാനിലെ സംഭവവാസങ്ങൾ ശ്രദ്ധിക്കുന്നത്. കാരണം പാകിസ്ഥാനിൽ എന്ത് സംഭവിച്ചാലും അത് ഇന്ത്യയെ കൂടി ബാധിക്കുന്നതാണ്. ഇന്ത്യയുടെ അതിർത്തികളിൽ വലിയ പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ അതിർത്തികളിൽ പ്രശ്നമുണ്ടാക്കാൻ പാക് ഭീകരർ രംഗത്തിറങ്ങും. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ സംഭവവാസങ്ങളെ ഇന്ത്യ വലിയ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്.